ഹലോ ഫ്രണ്ട്സ്, പാലായിക്കടുത്ത് ക്രിസ്ത്യൻ ചർച്ചിൻ്റെയും ബസ് റോഡിൻ്റെയും ഹോസ്പിറ്റലിൻ്റെയും തൊട്ടടുത്തായിട്ട് വീട് വയ്ക്കുന്നതിന് ഒരു പ്ലോട്ട് വേണം എന്നാഗ്രഹിക്കുന്നവർക്കായിട്ട് ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന വെള്ളം കയറാത്ത വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ ചർച്ചിലേക്ക് 100 മീറ്ററും ബസ് റോഡിലേക്ക് 100 മീറ്ററും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് 200 മീറ്ററുമാണ് ദൂരമുള്ളത്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ജംഗ്ഷൻ 150 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലാ മുരിക്കുമ്പുഴയിൽ നിന്ന് 3.5 കിലോമീറ്ററും പാലാ ഭരണങ്ങാനത്ത് നിന്ന് 2 കിലോമീറ്ററും മാറിയാണ്. വെള്ളം കയറാത്ത വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടാണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ. അടുത്തൊക്കെ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ കാർ കിടക്കുന്നത് പഞ്ചായത്ത് റോഡാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. ഈ വീടുകളിലെല്ലാം കിണർ വെള്ളം അവൈലബിൾ ആണ്. കുറച്ച് ഉയർന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വീട് വെച്ചാൽ നല്ല ലുക്കാണ്. ഈ കാണുന്നൊരു 48 സെന്റ് പ്ലോട്ടാണ്. ഈ റോഡിൻ്റെ വലതുവശത്ത് കാണുന്നത് 48 സെന്റ്. അത് 4 12 സെന്റായിട്ടോ 2 24 സെന്റായിട്ടോ ഒരുമിച്ചോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കുന്നതാണ്. ഈ റോഡിൻ്റെ ഇടതുവശത്ത് കാണുന്നത് 36 സെന്റാണ്. അതും രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. നല്ല സൗകര്യമുള്ള ഏരിയ സ്ഥിതി ചെയ്യുന്ന അടിപൊളി പ്ലോട്ടുകളാണ്. ഇതിന് സെന്റിന് 1,35,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. നല്ല ഏരിയയാണ്. കിണർ കുത്തിയാൽ വെള്ളം ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിനടുത്ത് പാലായുടെയും ഭരണങ്ങാനത്തിൻ്റെയും സൗകര്യമുള്ള വെള്ളം കയറാത്ത ഏരിയയിലുള്ള വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടുകൾ. ബസ് റോഡിലേക്ക് 100 മീറ്ററും RC ചർച്ചിലേക്ക് 100 മീറ്ററും ജംഗ്ഷനിലേക്ക് 150 മീറ്ററും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് 200 മീറ്ററുമാണ് ദൂരം വരുന്നത്. സെന്റിന് 1,35,000 രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.